ഹലോ ചങ്ങായിമാരെ, ഒരു നേക്കുള്ള കണ്ടന്റ് കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. ഞാനിപ്പോൾ ഓടാണ് നിൽക്കണമെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഏകദേശം 70% വർക്ക് കഴിഞ്ഞ് സ്ട്രക്ചറാക്കി വെച്ചൊരു മനോഹരമായ അപ്സ്റ്റെയർ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് തേപ്പ് നടക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഈ സൈറ്റിൽ കൂടെ നമ്മളിന്ന് കാണിച്ചു തരുന്ന തരികിടകൾ എന്തൊക്കെയാണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഈ വീടിനൊരു മനോഹരമായ എൽ ഷേപ്പ് സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സിറ്റ് ഔട്ടിൻ്റെ മൂലയിൽ ക്ലൈൻറ്റിന് ചാരുപടിക്ക് വേണ്ടിയിട്ട് ഒരു നേക്കുള്ള കെട്ട് കെട്ടാണ്ട്, അതേപോലെ മുറ്റത്ത് നിന്ന് സിറ്റ് ഔട്ടിൽ കയറാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെ ഏകദേശം 2 മീറ്ററിൽ ഒരു സ്റ്റെപ്പ് കെട്ടാണ്ട്. നെക്സ്റ്റ് വർക്ക് എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഈ വീടിൻ്റെ തറമ്മൽ മൊത്തമായിട്ട് ബെൽറ്റ് അടിച്ചിട്ടുണ്ട്. ഈ ബെൽറ്റ് മേൽ വെച്ച മെയിൻ ഡോറാണ് ഈ കാണുന്നത്. സിറ്റ് ഔട്ടിൽ നിന്ന് ഹാളിലേക്ക് കയറുന്ന മെയിൻ ഡോർ കണ്ടില്ലേ, 6 ഇഞ്ച് വീതി, 1.30 വീതി, അതേപോലെ തന്നെ 2.10 ഹൈറ്റ് വരുന്ന ഈ മരത്തിൻ്റെ സാധനം ഫുള്ള് ചെതൽ നിന്നുകണ്ട് കേട് വന്നിട്ടുണ്ട് ബെൽറ്റിൻ്റെ മുകളിൽ വെച്ചിട്ട് പോലും. അപ്പോൾ ഇത് ഇവിടുന്ന് എടുത്തുകാണ്ട് 9 ഇഞ്ച് വീതിൻ്റെ ഇരുമ്പിൻ്റെ ഒരു സാധനം വെക്കാണ്ട് അത് വെച്ചിട്ട് പിന്നെ ക്ലൈൻറ്റ് ഭാവിയിൽ പെയിൻറ്റ് അടിച്ച് തേക്കാക്കി മാറ്റുമല്ലോ. ഇനി ബാക്കിയുള്ള വർക്കും കൂടെ കാണിച്ചു തരാം. പെരൻ്റെ ഔത്ത് 2-3 ചുമരുമ്പടെ കട്ട് ചെയ്യാണ്ട് കേട്ടോ. ഓക്കെ, ഇവിടെ വെക്കാനുള്ള മെയിൻ ഡോർ വയ്ക്കാം. 9 ഇഞ്ച് വീതിയാണ്, തേപ്പടക്കം മൂടിപ്പോവും സെറ്റ്. അപ്പോൾ അതൊക്കെ അവിടുന്ന് എടുത്തുകാണ്ട് ഈ സാധനമൊക്കെ വെക്കണേൻ്റെ നമ്മൾ ഇതുവരെ പറഞ്ഞ എല്ലാ വർക്കും ചെയ്യുന്നതിൻ്റെ A to Z visuals കാണിച്ചു തരാൻ വേണ്ടി പോകും. നഷ്ടം തരണ്ടല്ലോ. Okay set. എൻ്റെ അഭിപ്രായത്തിൽ എന്ത് ചെയ്താൽ മതി അറിയോ? ഈ സാധനം ഇതാ,
ഇത് എത്തിപ്പോ ഇതൊരു 8.2 ഉണ്ട് ഈ കല്ല്.
ആ ആ
ഇവിടെ ഇതിന്റെ വീതി കുറഞ്ഞ കല്ലുണ്ട്.
എൻ്റെ അഭിപ്രായത്തിൽ ഇത് മതി. കാരണമല്ലേ ഈ സാധനല്ലേ, ഈ സാധനം ഒന്ന് നീട്ടി വെച്ചാൽ മതി. ഈ സാധനത്തിൻ്റെ മുകളിലില്ലേ സ്ലേവ് വന്ന് അത്രയായി, പിന്നെ ആർക്കും ഒരു എക്കാശൊക്കെ ഉണ്ടാവില്ല, സെറ്റായിരിക്കും.
എന്നാ അതായിക്കോട്ടെ.
ഇത് വെച്ചാൽ ചില ആൾക്കാർ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും ഹൈറ്റ് കൂടിയോ ഹൈറ്റ് കൂടിയോ എന്നുള്ളത്. പിന്നെ വാർപ്പിൻ്റെ മുകളിൽ എന്താ അറിയോ, അവിടെ ആൾക്കാർ കൂടുതൽ യൂസ് ചെയ്യൂല. അടിഭാഗത്ത് കാരണം എല്ലാവരും വന്നിരിക്കുന്ന സ്ഥലമല്ലേ. ഇതൊക്കെയാണ് ഇത് പാകാം.
ആ അത് കറക്റ്റ്.
ഇതിൻ്റെ മുകളിൽ 2 ഇഞ്ച് വേറെ വരില്ലേ?
ഓക്കെ ഓക്കെ.
ആ അളവുണ്ടാവും കേട്ടോ. ടേപ്പെങ്കെ കൊടു. അല്ല, അടി 2 ഇഞ്ച് ഉയരുമ്പോൾ ആ 2 ഇഞ്ച് ടൈൽസ് വെടി ഉയരും.
പക്ഷെ
അപ്പം നമ്മളെ ഉള്ളിലെ ഗ്യാപ്പ് എത്ര ഉണ്ടാവുമെന്നറിയോ? ഇത് വെക്കുകയാണെങ്കിൽ നിലത്തുനിന്ന് പിടിക്കുകയാണെങ്കിൽ ഇതാ ഇതിന് നമ്മൾ 2 ഇഞ്ച് 22 ഇഞ്ച് ഉണ്ടാവും. 55 സെൻറ്റി 56 ഉണ്ട് ഇത് ഉള്ളളവ്. അത് മതി. അതാണ് എല്ലാ വീട്ടിലും വെക്കല്. മൂപ്പർക്ക് എന്താണെന്നറിയോ, ഈ ചെങ്കല്ലനെ എങ്ങനെ വെക്കണം എന്നുള്ള ഒരു എക്കാച്ചൊക്കെ വരുന്നുണ്ട്. അപ്പം തീർക്കണമല്ലോ. Okay set.
ഇതുമേലാണ് എന്ത് ചെയ്യേണ്ടത്?
ഇനി ഇതിന്റെ മുകളിൽ ആ കട്ട ചെക്കിയാ കൊടുക്കുമ്പോ കട്ട ഉടനെ വരണക്കിയാ, ഉടനെ കട്ട വരണക്കിയാ. അങ്ക അങ്ക പുടിയടാ, അങ്ങേന്ന് എടുത്തു വാടാ. എന്നടാ സമയം തിരിയാതാ.
അടുത്ത അടുത്ത അടുത്ത്.
ആ റമ്മുന്ന സാധനം വരേണ്ടത്, അപ്പോളാ മേസ്തിരി ആവുള്ളൂ.
അതാണ്.
ആ നെക്സ്റ്റ് ഏതാ പണി?
അയ്യോ, കഴിഞ്ഞ് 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 കഴിഞ്ഞ്
മൂന്നെണ്ണം കറക്റ്റ് ആണല്ലോ. കറക്റ്റ് വരുമോ?
സെറ്റാ.
ഒക്കെ റെഡിയായി വരുന്നു.
ഞാൻ ലെവൽ ചെയ്താ ഇവിടെ ഈ മറിക്ക്, ഇവിടെ ഈ ഒറ്റക്കല്ല് വെച്ചിക്കാണ്ട് ഇങ്ങനെ കട്ട് ചെയ്യാം. അതായത് ലിവിങ്ങിലേക്ക് ഹാള് കൂട്ടിച്ചേർക്കുകയാണല്ലേ, ഈ സൗകര്യം മതി.
ആയിവാ.
ഈ തറന്റെ മറിക്ക് എന്ത് ചെയ്യുക, ഫൗണ്ടേഷൻ ഇട്ടുകൊണ്ട് സെറ്റാക്കുക. ഫ്രെയിം സ്റ്റെപ്പ് കെട്ടുമ്പോൾ ഈ ഫില്ലറിന്റെ മറിക്ക് കെട്ടിയാൽ മതി. പിന്നെ ചെറിയൊരു നൂലിക്കല ചാട്ടമുള്ളൂ. ആ ചാട്ടം ടൈൽസ് മണിക്ക് ടൈൽസ് ഒട്ടിക്കുമ്പോൾ ഓല ഓല ഇഷ്ടത്തിനനുസരിച്ച് ഇട്ടുകാണ്ട് പിന്നെ അടിച്ചിട്ടുകാണ്ട് ലെവലാക്കിയോളാം, മറി ലെവലാക്കിയോളാം. 1 2 3 4 5. ഈ കേട് വന്ന വാതിൽക്കെട്ടിലുണ്ടല്ലോ മെയിൻ ഡോറ്, ഇത് ഇവിടുത്തെ എല്ലാ സാധനങ്ങളും പടവിന്റെ കൂടെ വെച്ചാണല്ലേ.
അതാ അതാ വേണമെന്നിട്ടോ.
ഇത് മാത്രമേ ഇവിടെ കേടുന്നിട്ടുള്ളൂ. അപ്പൊ കേട് എങ്ങനെ വന്നു എന്നുള്ളത് നമ്മളെ ക്ലൈന്റ് പറഞ്ഞു തരും. ഇതാണ് ക്ലൈന്റ് പറയാനി.
അതന്നെ, അതായത് അതിൻ്റെ ഒപ്പം ഫുള്ള് വെച്ച് പോയി.
ആ
പക്ഷെ നമ്മളതിന്റെ മേലെ ഒരു ഇതിട്ട് വെച്ചിരുന്നു, ഒരു ചാക്കിട്ട് വെച്ചിരുന്നു.
എന്ത് ഇതിന്റെ മുകളില് ആ ചവിട്ടി കയറണേ.
അതിന്റെ മുകളിൽ ചവിട്ടി കയറ്റിന്.
ആ അത് താമസാക്കാത്തൊരു വീട്ടിലിങ്ങനെ സംഭവിക്കുമ്പോ പെരക്കാരന്റെ വിഷമം.
ആ ചാക്ക് അവിടെ നിർത്തില്ല. അതെ.
ഇതാണ് പെരക്കാരന്. 15 രൂപ പോയി കിട്ടി. അല്ല, ഇരുമ്പിന്റെ ഫ്രെയിമിന് എത്ര ഉണ്ട്?
7500.
ഇതിന് 15 റുപ്യ. ഇതിന് ബദൽ വെക്കാൻ വേണ്ടി പോണ ഇരുമ്പിന്റെ ഫ്രെയിമിന് 7500.
7500.
ഇനി നെക്സ്റ്റ് കട്ടിങ് ഈ സൈറ്റിൽ എവിടെയാന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഈ കാണുന്ന ഏരിയ ഇത് അടുക്കളയിലുള്ള അടുപ്പിന്റെ ഏരിയ ആണ്. ചിമ്മിനി കൂടെ ഇവിടെ കാണാൻ പറ്റും. ഓക്കെ, അടുപ്പിന്റെ സ്ലേവ് ഉണ്ട്, 1 മീറ്റർ നീളം വന്നിട്ടുണ്ട്, 1.90 ഉള്ളൂ. അപ്പൊ എന്തായാലും ക്ലൈന്റ് പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ ഈ സ്ലേവിന്റെ മറിക്കും മതി ഇവിടെ ചുമര്. അപ്പൊ എന്ത് ചെയ്യണം, ഇങ്ങനെ കറക്റ്റ് കട്ട് ചെയ്യാണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഇത് സ്റ്റോർ റൂമാണ്. സ്റ്റോർ റൂമിനുള്ള വാതിലിന്റെ ഗ്യാപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞിട്ടാണെങ്കിൽ എന്തായാലും ഇവിടെ വാതിൽ വെക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്. അപ്പം കുറച്ചും പാടെ കട്ട് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ വാതിൽ വെക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഒരു 1.5 കല്ല് ഇനിയും കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം അടുക്കള വിത്ത് സ്റ്റോർ റൂം കറക്റ്റായി.
നമ്മൾ ഇതേപോലെ തന്നെ മേലെ ഫ്ലാറ്റ്, ഇവിടെ ഫ്ലാറ്റ് ആണല്ലോ.
ആ
നമ്മളിതിപ്പോൾ എ ആണ്, എ ഒരു ക്രോസ് ആണ്, അതായത് സ്ലോപ്പാണ് വിചാരിച്ചോളൂ, എ ടൈപ്പ്.
ആ ഇങ്ങനെ ടൈപ്പ്
അപ്പോൾ ഇവിടുന്ന് നമുക്ക് ലൈറ്റ് കുറവാണെങ്കിൽ മേലെ ഇപ്പോൾ ഒരു ഹോൾ, ഇപ്പോൾ അത്യാവശ്യം കുറച്ച് വലുപ്പത്തിൽ ഹോൾ ഇട്ടാൽ ലൈറ്റ് കിട്ടും, ഗ്ലാസ് ഇട്ടാൽ മതി.
പ്ലേറ്റ് കിട്ടും, ഗ്ലാസ് ഇട്ടാൽ മതി. ആ
അപ്പോൾ അത് കട്ട് ചെയ്യല എങ്ങനെയാണെന്ന് ചോദിക്കുന്നത്
കേട് വരുത്താത്ത കോലത്തിൽ കട്ട് ചെയ്ത് കാണാൻ അങ്ങനെ സെറ്റപ്പ് ആക്കാൻ പറ്റുമോ എന്നുള്ളതാണ് നിങ്ങൾക്ക് സംശയം.
സംശയം.
പറ്റും.
അപ്പൊ ഇതും തെറ്റി.
ഈ അടുക്കളത്തെ രണ്ട് കള്ളിന്റെ ഈ ജനവാതിലും ആ ജനവാതിലും ഒഴിവാക്കിയിട്ട് ഇവിടെ എന്താ ചെയ്യേണ്ടി ബദല്?
ഇവിടെ ബദല്
ഇതുമ്പോ നിങ്ങട്ട് ഗ്രില്ല് വെക്കാനുള്ളതാണ്.
അതെ, ഗ്രില്ല് 60 സെന്റില്, 60 സെന്റില് നീളത്തില്
60 സെന്റിൽ ഗ്രില്ല് വെക്കാം. 6 അടി
എന്നിട്ട് പിന്നെ
6 അടിയില്.
അവിടെയും 6 അടി.
അവിടെ
അവിടെ 6 അടി.
അപ്പൊ നിങ്ങളെ സംശയം എങ്ങനെയാന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ 1 2 3 ഇത്ര നിർത്തി വെച്ചോളി.
ആ അതെ അതെ, ഇത്ര നിർത്തി.
എന്നിട്ട് ഇതിന്റെ മുകളിൽ നമ്മൾ എന്ത് ചെയ്യാ, ഒരു ചെറിയ ബീം കൊടുത്തിട്ടാണെങ്കിൽ ചെറിയൊരു ഗ്യാപ്പ് അവിടെ ഉണ്ടാവുള്ളൂ.
ആ ആ അതെ അതെ, ആ സാധനം വേണ്ട.
ഈ സാധനം ഇവിടെ വേണ്ട, അതാണ് ഏറ്റവും നല്ലതെന്ന് പറയണത്.
ആ ആ അതെ അതെ.
അപ്പൊ ചെയ്യാൻ പറ്റുമെന്നുള്ളത് പറ്റും.
കോണിക്കൂടിന്റെ അടിയത്തെ ചുമര സ്ഥിതിക്ക് ഇവിടെ വെറൈറ്റി ഒന്നും വേണ്ട. ജാളി, പറകോള, വട്ടം,
ഏസിനാണ് ഇവിടെ വരുന്നത്.
ബേസിന്. അതുകൊണ്ട് ഈ ചുമര അടിക്കാൻ പോലെ.
അതെ, മൊത്തത്തിൽ അടക്കാണ്.
ഓക്കെ,
അയിമ്പന്നിട്ട് എന്തെങ്കിലും ചെയ്യും.
ചിന്ന പലക ഇങ്ങനെ വെച്ച് മറ്റൊരു സാധനല്ലേ, അതിന് കോൺക്രീറ്റ് ആയാലും ഇരുമ്പായാലും ഇങ്ങനെ വെച്ചിട്ട് അടിക്കാൻ പാടുള്ളൂ.
അത് മുത്തടാ.
ഇല്ല, ഇനി അടി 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 കയറി അടി കയറി സ്റ്റാൻഡിങ് തെറ്റല്ലേ? ഓക്കെ, ഔട്ട്.
ഇനി ഇങ്ങനെ വെള്ളം കളിക്കരുത്.
ഓടി ഒരു കോട്ടം വരുത്തിയില്ലേ? കുടിച്ചാണി കുടിച്ചാണി, ഞാൻ വിടുക.
വിട്ടോ വിട്ടോ ചോദിച്ചോട്ടോ.
ഓക്കെ ഓക്കെ, ഇതേപോലെ ഒന്നും പാടെ.
മരല്ല എന്താ
ഓക്കെ,
എപ്പോട്ടുമ്പളേ നമ്മളതിന് വേറെ പാത ഇടണം.
ഞാൻ എന്നാ യൂട്യൂബ് ടെക്നോളജി മാത്രമേ ഉള്ളൂ വിചാരിച്ചു. വളരെ ഉഷാറാട്ടോ പരിപാടികളൊക്കെ. പണിയൊക്കെ നല്ല പൂർണ്ണ ഫിനിഷിംഗ് ആണെങ്കിൽ ധൈര്യമായിട്ട് വളരെ വിളിച്ചോളൂ, ഒരു മടിയും കാണിച്ചണ്ട.
ഈ തർമ്മ അങ്ങോട്ട് അറവ് വെക്കുക, ഇവിടെ അറവ് വെച്ച് കണ്ട് നൂലെട്ടി കണ്ട് രണ്ട് സ്റ്റെപ്പ് സെറ്റാക്കുക. പിന്നെ ബാക്കി ഡൽസ് പണിക്കാർ മോട്ടിക്കോളും. ഓക്കെ,
നിങ്ങൾ എഞ്ചിനീയറിംഗ് ആയിട്ട് പഠിച്ചിട്ടുണ്ടോ? വളരെ ഉഷാറാണ്, ടെക്നിക്ക് കണക്കാണല്ലോ.
ഒരു മണ്ണാങ്കട്ടി പഠിച്ചില്ല. ഇനി ഈ സൈറ്റിൽ പ്രേക്ഷകർ പ്രതീക്ഷിക്കണ വർക്ക് എന്താ അറിയോ?
ആ
അതെ,
ഇതൊന്നല്ല, സ്റ്റെപ്പ് കിട്ടുന്ന പണി എല്ലാവർക്കും അറിയാം.
എന്നാ
ആ മെയിൻ ഡോർ മാറ്റലാണ്.
വാതില് മാറ്റ
എന്നാ അങ്ങോട്ട് വാ. മോളടിച്ചാൽ പെട്ടെന്ന് കിട്ടൂല, അടി അടിച്ചു കൊണ്ട് പുറത്ത് കാക്കുക. പടി പോന്നല്ലേ?
നിങ്ങൾക്ക് അവിടെ നിൽക്കാൻ പേടിയെത്തില്ല, തലേക്ക് പോകൂല.
എവിടെ?
അവിടുന്ന് വരുന്നുണ്ട്.
അയവാ അയവാ, ഇനി ഇവിടെ ഇനി ഇവിടെ എവിടെ?
മറ്റേ ബൈക്കില്ല.
ഇതോ വാതിലോ?
ആ ആ
ആയി, അയ്യോ, മതി മതി മതി.
ആ
ഇനി എന്തെന്നറിയോ, ഇനി വല്ല ലൂസാക്കി കഴിഞ്ഞിട്ടാണെങ്കിൽ സാധനം ഇരുന്നോളൂ. എന്നാ കണ്ടോളി,
ഇത്രയും പറ്റ പോയിക്കണില്ലേ?
പറ്റ
ഇതേതാ മരം എന്ന് പറഞ്ഞേ? കരിമ്പിന്റെ മരാ, കൊയല.
കൊയല 40
ഞാൻ നിങ്ങളെ അഭിപ്രായം വിഷമൊന്നുമില്ലല്ലോ.
ഒരു വിഷമില്ല, എന്തിനു വിഷമിക്കണേ?
15,000 ഉറുപ്പ്യന്റെ സാധനം.
9 ഇഞ്ച് വീതി വരുന്ന ഇരുമ്പിന്റെ മെയിൻ ഡോറാണ് ഈ കാണുന്നത്. ഇവിടെ മുട്ടി ഒച്ച എങ്ങനെയുണ്ട്?
ആ ആ
പൊള്ളുള്ള ഒച്ചയാണ്. പൊള്ളല്ല,
ആ ആ പൊള്ളണ്ട്.
പൊള്ളുണ്ട് പൊള്ളുണ്ട്.
ആ
അപ്പൊ ഈ ഇവിടെ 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 ഇപ്പൊ പൊള്ള വന്നില്ലേ?
ആ
ശരിക്കും ഈ വാതിലിന്റെ അടിഭാഗം ഏതാ ഇതില്?
ഏതാ?
ഇതാണ്.
ആ തല തിരിയില്ല.
ഇങ്ങനത്തെ സംഭവങ്ങൾ വെക്കണതിന്റെ ഒരു 4 ദിവസം മുമ്പ് ഏറ്റവും നല്ലത്. ഇനി ഒരു ദിവസം മുമ്പെങ്കിലും മിനിമം ടൈം ഉണ്ടെങ്കിൽ 4 ദിവസം പിടിച്ചോളി.
ആ
നമ്മൾ അടിഭാഗം മോൾക്കാക്കിയിട്ട് ചുമരുമ്പോ ഇങ്ങനെ വെക്കുക.
ആ
എന്നിട്ട് ഇവിടെ മാത്രം നിറച്ച് വെക്കണം.
ആദ്യം തന്നെ സെറ്റാക്കി വെക്കണം.
ആദ്യം തന്നെ സെറ്റാക്കി വെക്കണം. മറ്റെന്താ അറിയോ, ഈ വെക്കണ സമയത്ത് നമ്മൾ ഇവിടെ നിറച്ച് കാണ്ടെന്ന് വെച്ചാൽ ഇത് അടിയിൽ നിന്ന് ഇങ്ങനെ പോകുന്നു നിൽക്കൂലേ?
ആ ആ ഓ ഇനിയും കൂടി ഉറപ്പ് കിട്ടൂലേ?
അപ്പൊ പണി കഴിഞ്ഞാലും പിന്നെ അതിന്റെ റിസൾട്ട് എങ്ങനെ ഉണ്ടാവാന്നറിയോ?
ആ ആ സോ
ഇതേപോലെ ഉണ്ടാവുക. ഇങ്ങനത്തെ മെയിൻ ഡോർ മാറ്റി വെക്കണ പരിപാടി ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇനി കണ്ടമാനം വീട്ടിൽ ഒന്നുകൊണ്ടേ നിൽക്കും.
ആ ഉണ്ട്.
അപ്പൊ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഇത് ഒറ്റപ്പൊളിയല്ല, ഇവിടെയും വിജാഗിരി കാണാൻ പറ്റും, ഇവിടെയും വിജാഗിരി കാണാൻ പറ്റും.
ആ
അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം?
ആ ആ പുള്ളി
ഇത് ഡബിൾ പൊളിയാണ്. അപ്പൊ ഇതിന്റെ അടിഭാഗം കുത്തനെ വെച്ച് നിറച്ച സ്ഥിതിക്ക് പണിക്ക് എളുപ്പത്തിന് വേണ്ടി കുറച്ച് കോൺക്രീറ്റ് കൂട്ടിയത് ബാക്കിയുണ്ടല്ലോ വെച്ച് കണ്ട് ഇതൊന്നും നിറച്ച് വെക്കരുത്.
ആ കണ്ട.
ഇതവിടെ കൊണ്ടുവെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതിന്റെ ആവശ്യമില്ല.
ഇപ്പം ഇത് നിറച്ച സ്ഥിതിക്ക് തന്നെ ഈ മൂന്ന് ഭാഗം ആ ലൈവിൽ നിറയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ആ
നമ്മൾ കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ്.
ആ ഏറ്റവും നല്ലത്. ആ
പിന്നെ ഇതിന് പിന്തല, മണ്ണാങ്കട്ട, ക്ലാമ്പ് ഒന്നും വരൂല.
ഇത് അച്ചേക്കാണ് സെറ്റ് ആക്കിയത്.
ഈ രണ്ട് സൈഡിലെ കോൺക്രീറ്റ് ഇല്ലേ, ആ ചുമരുമേൽ ഒട്ടിപ്പിടിക്കും.
ആ ആ
അതന്നെയാണ് ഇതിന്റെ മെയിൻ പവർ. ഈ ഫ്രെയിമില് കോൺക്രീറ്റ് നിറച്ച ഒരേ ഒരു സ്ഥലമാണ് ആ കാണുന്നത്, അടിഭാഗം.
അടിഭാഗം.
തലേ ദിവസം കുത്തനെ വെച്ചാണ് നിറച്ചാണ്. അപ്പൊ അങ്ങനെ ഉപകാരപ്പെടുമ്പോഴേക്കാണ്.
ആ തലേ ദിവസം
ഓക്കെ, ഇനി ബാക്കിയുള്ള എല്ലാ ടെക്നിക്കും കാണിച്ചു തരാം. പൊന്തട്ടെ പൊന്തട്ടെ പൊന്തട്ടെ.
അതൊക്കെ പടച്ചോന്റെ അനുഗ്രഹമുള്ള ആൾക്കാരല്ലേ ഇങ്ങനെ കുടുങ്ങല് അല്ലേ?
അതുണ്ട്. ആ മതി മതി. ഇനി എന്താ വേണ്ടി വെച്ചാൽ ഒന്നും നോക്കാനില്ല. ആ അയിരക്കത്തിരുത്താണ് 4 പീസ് കൂർപ്പിച്ച. മെയിൻ ഡോറിന്റെ ഫിറ്റിംഗ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് വാതിൽ ഫ്രെയിമിന്റെ മുകളില് കോൺക്രീറ്റ് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അട്ടിട്ടിട്ടു വാതിലിന്റെ മുകളിലുണ്ടോ ചെരിച്ച് വെച്ചിരിക്കുകയാണ്. ഓക്കെ, ഇതുമ്മ കയറിയാണ്ട് അങ്ങനെ കോൺക്രീറ്റ് അതിക്ക് ചെരിഞ്ഞു കൊടുക്കുന്നുണ്ട്. ശരി ശരി ശരി, നല്ല തിറ്റി നിറയട്ടോ, വേറെ പാടില്ലേ. ഓക്കെ ഓക്കെ ഓക്കെ, അയ്യവാ അയ്യവാ അയ്യവാ. ഇത് 6 അടി കോലാണ്. ഇതാ ഇവിടെ വെച്ച് ആടൊക്കെയാണ് തേപ്പ് ഞാനുണ്ട്.
തേപ്പിന്റെ ഓക്കെ
അതേപോലെ തന്നെ ഇവിടെയും വെച്ച് കാനുണ്ട്. ഇനി പറഞ്ഞു തരുന്ന നോക്കിട്ടോ.
ഓക്കെ ഓക്കെ. ആ ആ
ഓക്കെ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാലോ എപ്പോഴും. അടിഭാഗത്ത് ഇവിടെ മുട്ടിച്ച് ഇവിടെ മുട്ടിച്ച് നേരെ ഈ വടിന്റെ തുഞ്ചം കൊടുക്കാണ് മുട്ടി നോക്കിയണി. ഏയ് ഇതാ അങ്ങനെയുണ്ട്.
അയ്യോ.
ഇവിടെ മുട്ടി ഇവിടെ മുട്ടി, ആ ധനവാതിലിൽ ഒറ്റക്കള്ളി അതിന്റെ അടി മുട്ടി ഒരേ ലെവലാണ്.
ഓക്കെ
അതേപോലെ തന്നെ മുകളില് ഇവിടെ മുട്ടി രണ്ടോടത്ത് മുട്ടി. അങ്ങനെ എടുക്കണി.
ഓക്കെ ഓക്കെ.
ഇപ്പൊ ഏകദേശം ഒറ്റ മറിക്കാണ് സാധനം നിൽക്കണത്. പിന്നെ ഈ ഒരു ചുമര് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നീളമുള്ള ചുമരല്ല, ഇവിടെ ചെറിയൊരു കരമുള്ളൂ, ഇവിടെയും ചെറിയൊരു കരമുള്ളൂ, ഇതിന്റെ മുകളിൽ ചെറിയൊരു പീസല്ലേ ഉള്ളൂ.
അതാ
ഇനി ബാക്കി എത്ര കനം വന്നാലും ഇവിടെ അടിച്ചിട്ടിക്കാണ്ട് സെറ്റാക്കാൻ പറ്റും.
ഇവിടെ അടിച്ചു.
ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കണത്. പിന്നെ ഉൾത്തൂക്കൊക്കെ സെറ്റാണ്, പുറംതൂക്കും സെറ്റാണ്. ഇനി നിങ്ങൾക്ക് വല്ല അഭിപ്രായം ഉണ്ടോ?
ഇല്ല ഇല്ല.
ഇതിന്റെ മുകൾ ഭാഗത്ത് കോൺക്രീറ്റ് അറച്ചിട്ടുണ്ട്. ഇനി സൈഡിൽ അങ്ങനെ നിറയ്ക്കുന്നു, അത് കാണിച്ചു തരാം. ഇവിടെ കോൺക്രീറ്റ് നിറച്ച് കണ്ടി ലെവലാക്കും, ടൈറ്റ് കോൺക്രീറ്റ്.
ആ ആ ആ
ഓക്കെ, അതിന് ശേഷം ഈ സൈഡ് എങ്ങനെ അറിയോ, ഈ ഓട്ടയെ കൂടെ ഇങ്ങനെ ഇട്ടിറക്കും.
ഓക്കെ ഓക്കെ.
അപ്പൊ ഇതുവരെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഇത് കൂടെ തിരികെയല്ല ചെയ്യുക, ഇത് കൂടെ ലൂസ് ഇടും, അങ്ങനെ ഇവിടെ ഫില്ലാക്കും.
അയക്ക് വരും. ഓക്കെ ഓക്കെ.
അതേപോലെ തന്നെ അതേ പ്രൊസീജിയർ ഇവിടെയും കണ്ടോ, ഒരോട്ട രണ്ടോട്ട മൂന്നാമത്തെ ഓട്ട, സംഭവം സെറ്റായിരിക്കും.
അതേ ശരി. ഓക്കെ ഓക്കെ.
ഇരുമ്പിന്റെ ഫ്രെയിമല്ലേ, മെറ്റൽ ഓവറായി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഒന്നിന്റെ മുകളിൽ ഒന്ന് കൂടി കിടന്നു കണ്ട വേറായിട്ട് മാറും. അതുകൊണ്ട് മസാല കൂടുതലാക്കുക, മെറ്റൽ കുറയ്ക്കുക. എന്നാലും സ്ട്രോങ് എങ്ങനെയാണെന്നറിയോ, ഇത് 1ക്ക് 3 സ്ട്രോങ്. എത്രയാണ്? ഒരു ചട്ടി സിമെന്റിക്ക് 3 ചട്ടി എംസാൻഡ്, 4 മറക്കല്. ആ നല്ല തണ്ണിയ ഉത്തി പസങ്കപ്പെടുത്തിട്ട് അപ്പുറം കോൺക്രീറ്റ് ചുമരുക്കുള്ള ഇരുമ്പുക്കുള്ള നർസാ പോതും. പസങ്കപ്പെടുത്തണ മുതല്ലേ.
ഇവിടെ പിന്തല കട്ട് ചെയ്തോണ്ടേ ഇവിടെ വലിയ ഹോൾസ് ഉണ്ട്. കോൺക്രീറ്റ് നിറയ്ക്കുമ്പോൾ കോൺക്രീറ്റ് ചിന്ത സാധ്യത കൂടുതലാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യാണ്, കട്ട വെച്ചിട്ട് അവിടെ അടയ്ക്കാണ്. കട്ടല്ലേ നമ്മൾ പലക എന്തെങ്കിലും വെച്ച് ആണി അടിച്ച് വെച്ചാൽ മതി. ഇവിടെ ഉള്ളതുകൊണ്ട് നമ്മൾ ഇത് വെച്ച് അതാ ചെറിയ കമ്പി.
ഇവിടെ ഒന്നിനും മറ്റേ ഓട്ടാ കൊമ്പിന്റെ അല്ലേ, അത്യാവശ്യം ഉണ്ടാവും.
ഇതാ പുളിശ്ശേരിട്ടപ്പോ തന്നെ സംഭവം ലെവലാട്ടോ.
ഓക്കെ,
മേസരി വന്നാല് പുതിയ പുതിയ പടങ്ങൾ ഇറങ്ങുമ്പം പൈസ സ്വരൂപിച്ച് അട്ടിച്ച പൈസ വലിച്ചു കണ്ട് വരിക്ക് നിന്ന് കണ്ട് സിനിമ കാണാനൊന്നും മേസ്തിരി ആവില്ല. മേസ്തിരിക്ക് കുറെ തിയറികൾ പഠിക്കാനുണ്ട്. എന്തേ ഒരു ചിന്ന പല കടിക്കണം.
അത് ശരിയാ.
എതുക്ക് എനിക്ക് അഡ്ജസ്റ്റ്മെന്റ് താനേ.
ആ.
ഇതാ അപ്പൊ അതും സെറ്റ്.
എന്താ ചെയ്യണേ?
ക്ലൈന്റിന്റെ ആഗ്രഹമാണ് ഈ രണ്ട് ബീമിനും വേണ്ടി വേറെ ഒരു ദിവസം വന്ന് ഏതാ മതി തന്നെ പറഞ്ഞിട്ടുണ്ട്.
നടക്കില്ല.
എൻ്റെ കയ്യിൽ എപ്പോഴും ആണി വേണം. ജാണിന്റെ ആളാ.
കമ്പിക്കെട്ട് കമ്പിക്കെട്ട് കമ്പിക്കെട്ട്, ഉഷാറാക്കി ഉഷാറാക്കി ഉഷാറാക്കി.
എന്നെ കണ്ടില്ലേ നിങ്ങളെ?
ആ ഒരു വൈകുന്നേരം അതന്നല്ല.
ആ യെസ്. അടിയിലേ ഏകദേശം ഒരു ഇഞ്ചിന്റെ ഗ്യാപ്പുണ്ട്.
ആ
നേരത്തെ വാതിലെടുത്തപ്പോഴോ ഗ്യാപ്പ് കണ്ടില്ലേനോ?
അതെ.
അത് നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തും എന്താക്കി കോൺക്രീറ്റ് ഇട്ട് കണ്ട് നല്ല തിറ്റി നിറച്ച് സെറ്റപ്പ് ആക്കുന്നുണ്ട്. ഒന്ന് തുടച്ചിട്ടാൽ മതി അറിയാം, എന്നാ പിന്നെ കുഴപ്പമില്ല. എന്നാലും ഓടി പിടിക്കൂലേ. ബീമിന്റെ കമ്പി കെട്ടിയിരിക്കുന്നത് 6 ഇഞ്ച് 6 ഇഞ്ച് ഗ്യാപ്പിലാണ്.
ഓക്കെ,
സംഭവം സൂപ്പർ. അതാ കിട്ടാനും പാമ്പ് പോലെ കിടക്കും. ദമ്മാണ്, വളയില്ല.
മാഷാ മാഷാ
ആ അപ്പൊ നേരെ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു പണി തന്നെയാണ്. ഇറങ്ങടാ ഇറങ്ങടാ ഇറങ്ങടാ.
കറക്റ്റാ.
ആ അത് സെറ്റ്. ഞാൻ വരട്ടോ, വെറ്റേ വെറ്റേ വെറ്റേ.
ഒന്ന് നോക്കട്ടെ.
അപ്പൊ അത് കേട്ടോ.
ഓക്കെ, കുറച്ച് വെള്ളം കൂട്ടി.
ധൈര്യട്ടോ ധൈര്യം.
സ്റ്റെപ്പ് ലാസ്റ്റ് ഫിനിഷിങ് ഏതാ സൂപ്പറായി.
സ്റ്റെപ്പിന്റെ ലാസ്റ്റ് ഫിനിഷിങ് സമയം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ 6:30.
ഏകദേശം ഒരു 6:30
സ്റ്റെപ്പിന്റെ ഫിനിഷിങ് കാണിക്ക്.
8.
ഓക്കെ, അതിലെല്ലാം മുടിഞ്ച്.